കൊളക്കാട് മലയാംപടി യുവധാര arts and sports club and വായനശാല ഗ്രന്ഥാലയത്തിന്റെയും മലയാംപടി വയോജന വിശ്രമ കേന്ദ്രം, ഏഴാം വാർഡ് ജാഗ്രതാ സമിതി എന്നിവയുടെ ആഭിമുഖ്യത്തിൽ കൗമാര ആരോഗ്യ ബോധവൽക്കരണവും S S L C, plus two വിജയികളെ ആദരിക്കലും നടന്നു. ഏഴാം വാർഡ് അംഗം ജിമ്മി അബ്രഹാം ഉദ്ഘാടനം ചെയ്തു.
S S L C, plus two വിജയിച്ച വിദ്യാർത്ഥികളെ അനുമോദിക്കുകയും അതോടൊപ്പം തന്നെ കഴിഞ്ഞ വാർഡ് ജാഗ്രതാ സമിതിയുടെ മീറ്റിംഗ് തീരുമാനപ്രകാരം കൗമാര ആരോഗ്യ വിദ്യാഭ്യാസത്തെക്കുറിച്ച് ഒരു ക്ലാസ് കൂടി നടത്തണമെന്ന ഒരു ആലോചനയുടെ ഭാഗമായിട്ടുള്ള നടപടിക്രമങ്ങളാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ക്ലാസ് നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാനിങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു, ആരെങ്കിലും ഇത് ശ്രദ്ധിക്കാതെ ഇതിൽ നിന്ന് വിട്ടു പോകുന്നുണ്ടോ എന്ന് നോക്കുമ്പോൾ എല്ലാ ആളുകളും, വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ഉൾപ്പെടെ ക്ലാസ് ശ്രദ്ധിക്കുന്നുണ്ട്. സാധാരണ നമ്മളൊരു ചടങ്ങിൽ ഒരു ക്ലാസ്സിനെ കുറിച്ച് ഞാനിപ്പോൾ വിശദീകരിക്കുന്നില്ല, അതിനുള്ള സാഹചര്യം.
പേരാവൂർ I C D S councillor Sherin Mathew കൗമാര ആരോഗ്യ വിദ്യാഭ്യാസം എന്ന വിഷയത്തിൽ ക്ലാസ് എടുത്തു. കണിച്ചാർ പ്രാഥമികാരോഗ്യ കേന്ദ്രം J P H N Anu Mathew, anganwadi teacher Bindu C Rajesh, A B baby, Annie തോട്ടത്തിൽ തുടങ്ങിയവർ സംസാരിച്ചു. HIVISION news, Kelakam.